ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് മുഖ്യമന്ത്രിയുടെ പരസ്യ ശകാരം കാരണമായെന്ന വിമർശനവുമായി കോട്ടയത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ് എം മുതിർന്ന അംഗവുമായ തോമസ് ചാഴികാടൻ. കോട്ടയത്ത് നടന്ന പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വെച്ച് വിമർശനം ഉയർന്നതായാണ് റിപ്പോർട്ട്. പാലയിൽ നടന്ന നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ശകാരിച്ചതടക്കം തിരിച്ചടിയായെന്നും ചാഴികാടൻ യോഗത്തിൽ ഉന്നയിച്ചതായാണ് റിപ്പോർട്ട്. കോട്ടയത്തെ തോൽവിക്ക് ആക്കം കൂട്ടിയത് മുഖ്യമന്ത്രിയുടെ നിലപാടുകളാണ്. പാലായിൽ വെച്ച് നടന്ന നവകേരള സദസ്സിൽ തന്നെ പരസ്യമായി ശകാരിച്ചതും തോൽവിക്ക് കാരണമായി. കിട്ടേണ്ട പല സിപിഐഎം വോട്ടുകളും ലഭിച്ചില്ല. അതെങ്ങനെ മാറിപ്പോയി എന്ന് വിശദമായി അന്വേഷിക്കണം. കനത്ത തോൽവി നേരിട്ട സ്ഥിതിക്ക് എന്തിനിതൊക്കെ മറച്ചുവെക്കണമെന്നും ചാഴികാടൻ യോഗത്തിൽ ചോദിച്ചതായും റിപ്പോർട്ടുണ്ട്. മണ്ഡലത്തിലെ സിപിഎം വോട്ടുകൾ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ തനിക്ക് ലഭിക്കാതെ പോയതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് തോമസ് ചാഴികാടൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം പഴിചാരുന്നത് ശരിയല്ലെന്നായിരുന്നു പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി അടക്കമുള്ളവരുടെ നിലപാട്. നേരത്തെ എൽഡിഎഫിന് സംസ്ഥാനത്തുണ്ടായ വലിയ തിരിച്ചടിയെക്കുറിച്ച് സിപിഎമ്മിനുള്ളിൽ തന്നെ വിമർശന സ്വരം ഉയർന്നിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർന്നതും വലിയ ചർച്ചയായി. ഇതിനു പിന്നാലെയാണ് മുന്നണിയിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയായ കേരള കോൺഗ്രസിനകത്തും മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെ വിമർശനമുയർന്നിരിക്കുന്നത്. നേരത്തെ എൽഡിഎഫിന് സംസ്ഥാനത്തുണ്ടായ വലിയ തിരിച്ചടിയെക്കുറിച്ച് സിപിഎമ്മിനുള്ളിൽ തന്നെ വിമർശന സ്വരമുയർന്നിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർന്നതും വലിയ ചർച്ചയായി.